നമസ്കാരം. Pathirum Kathirum. പത്മരാജന്റെ മൂന്നാം പക്കമെന്ന സിനിമ കണ്ടവർ ജഗതിയുടെ ആ കഥാപാത്രത്തെ മറക്കില്ല. കവലേ എന്ന് ആരെങ്കിലും വിളിച്ചാക്ഷേപിച്ചാൽ തിരിഞ്ഞു നിന്ന് ഉടുമുണ്ട് പൊക്കി അങ്ങ് കാണിക്കും. പരിഹസിക്കുന്നവരോട് പലതരത്തിലാകും ആളുകൾ പ്രതികരിക്കുക. എന്നാൽ പ്രശംസിക്കുന്നവരെ തിരിഞ്ഞു നിന്ന് പുലയാട്ടുന്ന ഒരു മുഖ്യമന്ത്രി ഉള്ളത് നമ്മുടെ കേരളത്തിൽ മാത്രമാകുന്നു. ക്ഷുഭിത യൗവനമെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് പക്ഷേ ക്ഷുഭിത വാർദ്ധക്യമാണ്. പ്രശംസകൾ പോലും തനിക്ക് നേരെയുള്ള ട്രോളായി കാണുന്ന ആളാണ് നമ്മുടെ മുഖ്യമന്ത്രി. ഒരു മരപ്പട്ടിക്ക് മുമ്പിൽ നിസ്സഹായനായ മനുഷ്യൻ പാവമൊരു അവതാരകയെ തിരിഞ്ഞു കടിക്കാൻ ചെന്ന രംഗം ആരിലും ചിരി ഉണർത്തുന്നതാണ്. തൻ്റെ പ്രസംഗത്തെ പ്രശംസിച്ചതിനാണ് ഇത്തവണ വിശ്വവിഖ്യാതമായ ആ മൂക്ക് ചുവന്നു തൊടുത്തത്. Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്. ഈ കമൻ്റാണ് മുഖ്യനെ വല്ലാതെ അങ്ങ് ചൊടിപ്പിച്ചത്. അമ്മാതിരി കമൻ്റൊന്നും വേണ്ട കേട്ടോ, വെറുതെ വേണ്ടാത്തത് പറയരുത് എന്നായി പിണറായിയുടെ പ്രതികരണം. താൻ ഒന്നും തന്നെ പ്രസംഗിച്ചിട്ടില്ല എന്നും തൻ്റെ പ്രസംഗമൊന്നും പഴയതുപോലെ ഏൽക്കുന്നില്ല എന്നും മുഖ്യമന്ത്രിക്ക് നല്ലതുപോലെ അറിയാം. അപ്പോൾ പിന്നെ അവതാരകയുടേതൊരു ട്രോളല്ലേ എന്ന് അദ്ദേഹത്തിന് തോന്നിക്കാണണം. അതുമല്ലെങ്കിൽ തൻ്റെ ഏത് പ്രസംഗമാണ് മോശം, ഇതിൽ മാത്രം പുകഴ്ത്താൻ എന്തിരിക്കുന്നുവെന്ന് തോന്നിക്കാണണം. പിണറായി പ്രസംഗം തുടങ്ങിയത് മിനിഞ്ഞാന്ന് രാവിലെ മുതൽക്കാണെന്ന് ആ പാവം അവതാരക ധരിച്ചിട്ടുണ്ടാകണം. നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേട്ട് ഇന്ദ്രനും ചന്ദ്രനും വരെ വിറച്ചിട്ടുണ്ട്. ശംഖുമുഖത്ത് അറബിക്കടൽ ഭയന്ന് 1.5 കിലോമീറ്റർ ഉൾവലിഞ്ഞ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അമ്മാതിരി എന്ന മുഖ്യന്റെ പ്രയോഗം ഇത് ആദ്യത്തേതല്ല. ഒരു മാസം മുമ്പ് നിയമസഭയിൽ വെച്ച് VD സതീശനോട് പിണറായി പറഞ്ഞത് അമ്മാതിരി വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ടെന്നായിരുന്നു. അതിന് സതീശന്റെ മറുപടി ഇമ്മാതിരി ഒന്നും ഇങ്ങോട്ടും വേണ്ട എന്നായിരുന്നു. മുഖാമുഖത്തിന് എത്തുന്നവരെയെല്ലാം ആട്ടിയും ആക്ഷേപിച്ചും വിടുന്ന പരിപാടിയാണ് ഇപ്പോൾ മുഖ്യൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആട്ടുമേടിക്കാൻ മാത്രമായി അവതരിച്ചിരിക്കുന്ന ഒരു വിഭാഗമായി മാറിയിരിക്കുകയാണ് അവതാരകർ എന്ന അവതാരങ്ങൾ. ഇയാൾക്കെന്താ ചെകിടും കേട്ടുകൂടെ എന്നാണ് മുൻപൊരു അവതാരകനോട് ചോദിച്ചത്. പ്രസംഗമെല്ലാം കഴിഞ്ഞ് നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ എന്ന് പറയുന്നിടത്താണ് പിണറായി പ്രസംഗത്തിൻ്റെ ഒരു പഞ്ച് വരുന്നത്. സ്നേഹാഭിവാദ്യങ്ങൾ എന്ന് പറയുന്നത് കേട്ടാൽ മാത്രമേ തൻ്റെ പ്രജകളുടെ വയർ നിറയൂ എന്നാണ് മുഖ്യൻ ധരിച്ചു വെച്ചിരിക്കുന്നത്. ആ സ്നേഹം വഴിഞ്ഞൊഴുകി പുഴ പോലെ ഒഴുകുകയാണ്. പിണറായി വിജയന്റെ മറ്റൊരു പ്രശസ്തമായ പ്രയോഗം പിപ്പിടിയാണ്. പിപ്പിടിയൊന്നും കാട്ടാൻ വരണ്ട എന്നായിരുന്നു മുഖ്യൻ പ്രതിപക്ഷത്തോട് കയർത്തത്. ശബ്ദധാരാവലി നോക്കിയാൽ പോലും പിപ്പിടി എന്ന വാക്ക് കാണുകയില്ല. പക്ഷേ മുഖ്യൻ പറഞ്ഞതോടെ ആ പിപ്പിടി അങ്ങ് ഹിറ്റായി. ഭീഷണി ഇവിടെ ചെലവാകില്ല എന്നാണ് പിപ്പിടി എന്ന വാക്കിൻ്റെ അർത്ഥം. അങ്ങനെ മലയാള ഭാഷയ്ക്ക് എന്തൊക്കെ കോമള പദാവലികളാണെന്നോ Pinarayi Vijayan സംഭാവന ചെയ്തിട്ടുള്ളത്. ഗുണ്ടർട്ട് സാഹിബ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഒരു സാഹിബ് കൂടി നമുക്കുണ്ട്.
അമ്മാതിരി എന്ന പ്രയോഗം സർവ്വസാധാരണമാണെങ്കിലും മുഖ്യൻ പ്രയോഗിക്കുമ്പോൾ വാക്കുകൾക്കുണ്ടാകുന്ന ഒരു ഗുമ്മൊന്നും മറ്റൊരാൾ പ്രയോഗിച്ചാൽ കിട്ടുകയില്ല. മറ്റുള്ളവരുടെ അന്തസ്സിന് വില കൽപ്പിക്കുക എന്ന വലിയ ഗുണം ഒരു കാലത്തുമില്ലാത്ത മനുഷ്യനാണ് നമ്മുടെ മുഖ്യമന്ത്രി. മടിയിൽ കനമുള്ള നല്ല പൗരപ്രമുഖരെ കാണുമ്പോൾ മാത്രമേ ആ മുഖം തെളിയുകയുള്ളൂ. സകല മനുഷ്യരും തന്നെ ട്രോളിയും പ്രാഗിയും ഇല്ലായ്മ ചെയ്യുകയാണെന്ന് ഒരു ധാരണ എങ്ങനെയോ മുഖ്യമന്ത്രിക്കുണ്ടായി. എന്നാൽ സംഭവിച്ചതെല്ലാം വിധിയാണെന്ന് കരുതി സമാധാനിക്കുന്നവരാണ് കേരളത്തിലെ ജനങ്ങൾ. ഈ തിരിച്ചറിവ് അദ്ദേഹത്തിന് മാത്രം ഇല്ലാതെ പോയി. തന്നെ വേണ്ടാതീനം പറഞ്ഞ് പാട്ടിറക്കി അപമാനിച്ച ആരാധകരെ ഒന്ന് വിളിച്ചു വരുത്തി അമ്മാതിരി പാട്ടൊന്നും വേണ്ട എന്ന് പറയാൻ പിണറായിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഏതോ മൂലയിൽ ഒതുങ്ങി നിന്ന് thank you sir, നല്ലൊരു ഉദ്ഘാടന പ്രസംഗമായിരുന്നു എന്ന് പറഞ്ഞ അവതാരകയെ മാത്രമേ ജനങ്ങളുടെ മുമ്പിൽ വെച്ച് ആട്ടാൻ കിട്ടിയുള്ളൂ. അവതാരകരെയും സ്വാഗത പ്രസംഗകരെയും Pinarayi Vijayan ആളുകൾക്ക് മുമ്പിൽ അപമാനിക്കുന്നത് ഇതാദ്യമോ അവസാനത്തേതോ അല്ല. മട്ടന്നൂരിൽ വെച്ച് ശൈലജ ടീച്ചറെ ഊതിയത് പാർട്ടി വിഷയമാണെന്ന് പറയാം. ഇനിയും ആട്ടുകിട്ടാൻ എത്രയോ അവതാരങ്ങൾ ബാക്കി. തന്നെ ക്രിമിനലെന്നും ബ്ലഡി കണ്ണൂരെന്നും വിളിച്ച് ആക്ഷേപിച്ച ഗവർണർ ഇപ്പോൾ പിണറായി വിജയൻ്റെ ഒറ്റച്ചെങ്ങായിയായി. അവർ കുശലം പറഞ്ഞ് സൗഹൃദത്തിലാവുക മാത്രമല്ല, ഒരു പാത്രത്തിൽ നിന്നും തീറ്റയും തുടങ്ങി. ആ രംഗം കണ്ട SFIക്കാരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇതാണ് ഈ കാരണവന്മാർ തമ്മിലുള്ള വഴക്കിൽ പിള്ളേരൊന്നും കയറി ഇടപെടരുത് എന്ന് പറയുന്നത്. എണ്ണയുടെയും കുഴമ്പിൻ്റെയും കാര്യം പറഞ്ഞ് അവരങ്ങ് ഒന്നാകും. എന്തു കൂടോത്രമാണ് ഈ പിണറായി വിജയൻ്റെ കയ്യിലിരിക്കുന്നത് എന്നായി BJPക്കാർ. ഇതിലും വലുതെന്തോ വരാനിരിക്കുന്നുവെന്നാണ് മനോരമയിലെ കുഞ്ചുകുറുപ്പിൻ്റെ ആകാംക്ഷ. ഈ ഗവർണർ സാർ പഴയതെല്ലാം മറന്നുപോയല്ലോ എന്ന സങ്കടമാണിപ്പോൾ സംഘപരിവാരങ്ങൾക്ക്. കീരിയും പാമ്പും പോലെ അവർ കടിച്ചു കീറാൻ നിന്നപ്പോൾ മൊത്തത്തിൽ ഒരു കുളിർമയുണ്ടായിരുന്നു. ഇപ്പോഴതാ അവർ അടയും ചക്കരയുമായി ഒറ്റ പാത്രത്തിൽ നിന്നും തീറ്റയെടുത്തു തുടങ്ങി. ഈ പ്രായത്തിൽ അവർ മനസ്സ് തുറന്ന് പരസ്പരം സ്നേഹിക്കട്ടെ. ഈ തക്കം നോക്കി ഗവർണർ അദ്ദേഹം രാജ്ഭവനിൽ ദന്താശുപത്രി തുടങ്ങാനുള്ള ഫണ്ട് കൂടി അടിച്ചെടുക്കും. ധർമ്മക്കഞ്ഞി കുഴികുത്തി വിളമ്പുന്നത് നോക്കി നമ്മളങ്ങനെ ഇരിക്കും. നന്ദി.